വാർത്തയിലേക്ക്. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് യുവതിക്ക് പാമ്പ് കടിയേറ്റ സംഭവത്തിൽ ശരീരത്തിൽ വിഷാംശം എത്തിയിട്ടില്ലെന്ന് പരിശോധനാ റിപ്പോർട്ട്. 2 തവണ രക്തപരിശോധന നടത്തി വിഷാംശമില്ലെന്ന് ഉറപ്പുവരുത്തിയതായി ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.
ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ മകളുമായി ചികിത്സയ്ക്കെത്തിയ പുതുനഗരം കരിപ്പോട് സ്വദേശിനി ഗായത്രിക്ക് ബുധനാഴ്ചയാണ് പാമ്പുകടിയേറ്റത്. വാർഡിന് സമീപമുണ്ടായിരുന്ന ചൂലെടുക്കാനായി പോയപ്പോഴാണ് കയ്യിൽ പാമ്പ് കടിച്ചത്. ഇതേ തുടർന്ന് യുവതി പരിഭ്രാന്തിയിലാവുകയും ജില്ലാശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. കുഞ്ഞിന് മുലയൂട്ടാൻ പോലും കഴിയാത്ത വിധം അമ്മ വാർഡിലും കുഞ്ഞ് കുട്ടികളുടെ ആശുപത്രിയിലുമായിരുന്നു. പാമ്പ് കടിച്ച കാര്യത്തിൽ അവ്യക്തതകളുണ്ടെങ്കിലും വിഷാംശം യുവതിയുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടില്ല എന്നതാണ് 2 തവണ രക്തപരിശോധന നടത്തിയപ്പോഴും മനസ്സിലായതെന്ന് ജില്ലാശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. വിഷമില്ലാത്ത പാമ്പാണ് കടിച്ചതെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസറും വ്യക്തമാക്കുന്നു. പാലക്കാട് ജില്ലാശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുന്ന യുവതിയെ കുഞ്ഞിന്റെ അരികിലേക്ക് പോകാൻ അനുവദിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വിഷയത്തിൽ നേരിട്ടിടപെടുകയും റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികൃതർ താലൂക്ക് ആശുപത്രി സന്ദർശിച്ച് ആരോഗ്യമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. UTV news, Palakkad.